നമസ്കാരം. കോട്ടയം രാഷ്ട്രീയത്തിലെ അതികായനായ km mani അന്തരിച്ചതോടെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് UDF വിട്ടു പോവേണ്ട നിർബന്ധിത സാഹചര്യമുണ്ടായി. മാണിയോടുകൂടി കേരള കോൺഗ്രസ് അവസാനിക്കണം എന്ന് കരുതി ജോസഫിനെ മുൻപിൽ നിർത്തി ജോസ് കെ മാണിയെ പുകച്ച് പുറത്ത് ചാടിക്കുകയായിരുന്നു കോൺഗ്രസ് പാർട്ടി. അവർ ഉദ്ദേശിച്ചതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, അവർക്കതൊരു നഷ്ടക്കച്ചവടമായി മാറുകയും ചെയ്തു. ജോസഫിനെ കടുത്തുരുത്തി ഒഴികെ കോട്ടയത്ത് കാര്യമായ സ്വാധീനമില്ലാതിരുന്നിട്ടും മാണിക്ക് കൊടുക്കാനുള്ളതൊക്കെ ജോസഫിന് കൊടുക്കേണ്ട ഗതികേടുണ്ടായി. അതുകൊണ്ട് ഒരു പ്രയോജനവും UDFനുണ്ടായില്ല. ഇസ്ലാമിക വോട്ട് ഉറപ്പിച്ച് ഭരണ തുടർച്ച ഏതാണ്ട് ഉറപ്പായിരുന്ന പിണറായിക്ക് കിട്ടിയ ഒരു ഡബിൾ സ്ട്രോങ് ഉറപ്പായിരുന്നു കേരള കോൺഗ്രസിലൂടെയുള്ള ക്രിസ്ത്യൻ പിന്തുണ. അതുകൊണ്ട് അർഹിക്കുന്നതിൽ അധികം സീറ്റുകൾ, അതും രണ്ടോ മൂന്നോ സിറ്റിംഗ് സീറ്റുകൾ അടക്കം കൊടുത്താണ് കേരള കോൺഗ്രസിനെ പിണറായി വിജയൻ ഇടതുമുന്നണിയിലേക്ക് സ്വീകരിച്ചത്. റാന്നിയും ചാലക്കുടിയും അടക്കമുള്ള സീറ്റുകൾ കൊടുത്തു എന്ന് മാത്രമല്ല, CPIയുടെ കയ്യിലിരുന്ന കാഞ്ഞിരപ്പള്ളി സീറ്റ് വരെ നിർബന്ധിച്ച് വാങ്ങി കേരള കോൺഗ്രസിന് കൊടുത്തു. 2021 കേരളത്തിൽ പിണറായി തരംഗം ആഞ്ഞു വീശിയിട്ടും വെറും 5 സീറ്റിൽ മാത്രം ജയിക്കാനേ എന്നിട്ടും കേരള കോൺഗ്രസിന് കഴിഞ്ഞുള്ളൂ. രണ്ടായിരുന്നു അതിൻ്റെ കാരണം. ഒന്ന്, കേരള കോൺഗ്രസിൻ്റെ അണികൾക്ക് ചെങ്കൊടിയോടും CPM കാടത്തത്തോടും യോജിക്കാൻ കഴിയാത്ത മാനസികാവസ്ഥ. രണ്ട്, മാണി വിരുദ്ധരായ CPMകാർക്ക് കേരള കോൺഗ്രസിനോട് യോജിക്കാൻ കഴിയാത്ത അവസ്ഥ. ഇതിനൊപ്പമാണ് ജോസ് കെ മാണിയുടെ അപ്രതീക്ഷിതമായ തോൽവി. എന്നിട്ടും ജോസ് കെ മാണിയെ പിണറായി കൈവിട്ടില്ല. UDFിലൂടെ രാജ്യസഭയിലും ലോക്സഭയിലും ഓരോ സീറ്റുമായാണ് ജോസ് കെ മാണി ഇടതുമുന്നണിയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് രാജിവെച്ച ആ UDF രാജ്യസഭാംഗത്വം LDF പകരമായി കൊടുത്തു. 2021 ശേഷം നടക്കുന്ന ആദ്യത്തെ ബലാബലവും പരീക്ഷണവുമാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ CPMിനെ അവരുടെ ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ നിർണായകമായതുപോലെ തന്നെ ഇടതുമുന്നണിയിൽ മുമ്പോട്ട് പോവാൻ കേരള കോൺഗ്രസിനും നിർണായകമാണ്. കോട്ടയത്ത് കേരള കോൺഗ്രസിൻ്റെ ഏക MP ആയ തോമസ് ചാഴിക്കാടൻ തോറ്റേക്കും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇടതുമുന്നണി വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന 12 സീറ്റിൽ പോലും കോട്ടയം ഉൾപ്പെട്ടിട്ടില്ല. കേരള കോൺഗ്രസിന് സ്വാധീനമില്ലാത്തതുകൊണ്ടല്ല, കേരള കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്യാൻ CPMകാർക്ക് മടിയുള്ളത് കൊണ്ടും കേരള കോൺഗ്രസ്സുകാർ UDF മനോഭാവമുള്ളത് കൊണ്ടുമാണ്. അതായത് കേരള കോൺഗ്രസ്സുകാർക്ക് പോലും CPMിനോട് അത്ര ഇഷ്ടമല്ല, സംസ്കാരം വേറെയാണ്. അങ്ങനെ കേരള കോൺഗ്രസിൻ്റെ ഏക MP സ്ഥാനം ഇല്ലാതായാൽ പിന്നെ ആ പാർട്ടിയുടെ അന്തസ്സിൻ്റെയും അഭിമാനത്തിൻ്റെയും നിലനിൽപ്പിൻ്റെയും പ്രതീകം അവരുടെ കയ്യിൽ ഇപ്പോഴുള്ള രാജ്യസഭാംഗത്വമാണ്.
അത് ഈ വരുന്ന ജൂലൈ മാസം 1-ാം തീയതി അവസാനിക്കുകയാണ്. എന്ന് വെച്ചാൽ 1.5 മാസം കൂടി മാത്രമേ ഉള്ളൂ ആ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവായ ജോസ് കെ മാണിയുടെ രാജ്യസഭാംഗത്വം അവസാനിക്കാൻ. സ്വാഭാവികമായും നമ്മൾ കരുതും രാജ്യസഭാംഗത്വം CPIM പുതുക്കി കൊടുക്കുമെന്ന്. അതവരുടെ യോഗ്യതയുമാണ്. പക്ഷേ CPM അങ്ങനെ ചെയ്യണമെങ്കിൽ അവരുടെ MP സ്ഥാനം അവർക്ക് വേണ്ടെന്ന് വെക്കേണ്ടി വരും. പലപ്പോഴും ഒരു പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജ്യസഭയിലേക്ക് ഒഴിവ് വന്നാൽ അവർക്ക് പുതിയ അവസരം കിട്ടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇക്കുറി റിട്ടയർ ചെയ്യുന്ന 3 രാജ്യസഭാംഗങ്ങളും ഇടതുമുന്നണിക്കാരാണ്. jose k mani UDFന് ഒഴിവ് വന്ന MP സ്ഥാനം വഴി കയറിയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എളമരം കരീമും ജോസ് കെ മാണിയും ബിനോയ് വിശ്വവും റിട്ടയർ ചെയ്യുമ്പോൾ ഇടതുമുന്നണിക്ക് 2 MP-മാരെ മാത്രമേ തിരഞ്ഞെടുക്കാൻ കഴിയൂ. ഒരെണ്ണം UDFന് പോകും. UDFനാകപ്പാടെയുള്ളത് ലീഗിൻ്റെ അബ്ദുൽ വഹാബും കോൺഗ്രസിൻ്റെ ജെബി മേത്തറുമാണ്. നമ്മൾ കരുതുക കോൺഗ്രസ് സ്വാഭാവികമായും രണ്ടാമത്തെ MP സ്ഥാനമെടുക്കുമെന്ന്. ഇല്ല, അത് ലീഗ് കൊണ്ടുപോകും. അതായത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ കോൺഗ്രസിന് ഒരു MP സ്ഥാനവും ലീഗിന് 2 MP സ്ഥാനവുമായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. ലീഗിൻ്റെ സമ്മർദ്ദത്തെ മറികടക്കാൻ കോൺഗ്രസിന് സാധ്യമല്ല. അതിനുവേണ്ടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റ് എന്ന വാദമുയർത്തി അവർ സമ്മർദ്ദം ചെലുത്തിയത്. എന്നാൽ LDFൻ്റെ കുഴപ്പം 3 സീറ്റുകളും 3 പാർട്ടികളുടേതാണ്. എളമരം കരീം CPMൻ്റേതാണ്, ബിനോയ് വിശ്വം CPIയുടേതാണ്, jose k mani Kerala കോൺഗ്രസിൻ്റെയാണ്. ജോസ് കെ മാണിക്ക് ആ പദവി നിലനിർത്തണമെങ്കിൽ CPMോ CPIയോ വിട്ടുവീഴ്ച ചെയ്യണം. CPI ഒരുക്കമല്ല എന്ന് അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തിൻ്റെ പേരിൽ വരുന്ന ഒഴിവാണ്. ആ ഒഴിവ് വിട്ടുകൊടുക്കാൻ CPI ഒരുക്കമല്ല. അപ്പോൾ പിന്നെ CPIM വിട്ടുകൊടുക്കുമോ? ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ വേണ്ടി ലീഗുകാരനായ ഹംസയെയും കോൺഗ്രസ്സുകാരനായ ജോയ്സ് ജോർജിനെയും വരെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിപ്പിച്ച CPMന് രാജ്യസഭാ സീറ്റ് വിട്ടുകൊടുക്കുന്നത് ചിന്തിക്കാനേ കഴിയില്ല. എന്ന് വച്ചാൽ രാജ്യസഭാ സീറ്റ് നിഷേധിക്കപ്പെടുക കേരള കോൺഗ്രസിനാവും. CPMും CPIയും വിട്ടുവീഴ്ചയില്ലാതെ അവരുടെ സീറ്റിൽ ഉറച്ചു നിൽക്കുമ്പോൾ ജോസ് കെ മാണിക്ക് തന്നെയായിരിക്കും നഷ്ടം വരിക. എന്ന് വെച്ചാൽ ലോക്സഭയിൽ തോമസ് ചാഴിക്കാടൻ തോൽക്കുകയും രാജ്യസഭയിലേക്ക് ജോസ് കെ മാണിക്ക് നോമിനേഷൻ കിട്ടാതെ വരികയും ചെയ്താൽ കേരള കോൺഗ്രസിന് നിലനിൽപ്പിനായി പോരാടേണ്ടി വരും. ആകെ അവശേഷിക്കുന്നത് നിയമസഭയിലെ 5 സീറ്റുകൾ മാത്രമാകും. കഴിഞ്ഞ തവണ 13 നിയമസഭാ സീറ്റ് കൊടുത്തതുപോലെ ആവില്ല അങ്ങനെയെങ്കിൽ അടുത്ത തവണ CPMൻ്റെ സമീപനം. ഏറിയാൽ 10 സീറ്റ്, അത് 8ലേക്ക് കുറഞ്ഞാലും അത്ഭുതപ്പെടേണ്ടതില്ല.
കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് നിലനിൽപ്പിൻ്റെ പ്രശ്നമായി മാറും. അവർക്ക് അത്ര വേഗത്തിൽ UDFിലേക്ക് ഓടിക്കയറാനും സാധ്യമല്ല. UDFിലുള്ള കേരള കോൺഗ്രസിൽ ഇപ്പോൾ തന്നെ കലാപം മൂർച്ഛിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒന്നാലോചിച്ച് മാത്രമേ കേരള കോൺഗ്രസിനെ സ്വീകരിക്കാൻ കഴിയൂ. ഇനി അഥവാ സ്വീകരിക്കുന്നുണ്ടെങ്കിലും ഇടതുമുന്നണി കൊടുത്ത അത്രയും സീറ്റൊന്നും UDFിന് കൊടുക്കാൻ കഴിയുന്ന ആരോഗ്യവുമില്ല. ഇടതുമുന്നണിയിലേക്ക് ആവേശത്തോടെ ചാടിപ്പോയി കേരള കോൺഗ്രസിൻ്റെ പശ്ചാത്തല നിറത്തെ ചുവപ്പാക്കി മാറ്റിയ ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമാണ് എന്ന് തീർച്ച. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ആ മുന്നണി വിടൽ ലാഭകരമായിരുന്നെങ്കിലും ഇപ്പോൾ ജോസ് കെ മാണി അനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയും സമ്മർദ്ദവുമാണ്.